വീട് വളഞ്ഞ് എന്റെ ബെഡ്റൂമിലേക്ക് പോലീസുകാർ കടന്നു വന്ന് അറസ്റ്റ് ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ 20 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞാൻ സഹകരിക്കാതിരുന്നിട്ടുള്ള ആളാണോ? ഇത് പിണറായി വിജയന്റെ തീരുമാനമാണല്ലോ, വീട്ടിൽ നിന്ന് അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെയൊന്നും പേടിക്കത്തില്ലല്ലോ. ഇതങ്ങനെ കണ്ട് നിർത്തുവോ? അങ്ങനെ കണ്ട് അറസ്റ്റ് ചെയ്താൽ നിർത്താൻ പറ്റുന്ന ഒരു രീതിയാണോ? അതൊന്നുമില്ല. പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്ന അയാൾ ചെയ്യട്ടെ, ബാക്കി നമുക്ക് നോക്കാം.
എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞ ഇത് പീഡനവും അതുപോലെ തന്നെ അതിജീവിതം. നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ. ഇവിടെ എവിടെയാ ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താൽ ഞാൻ അതിജീവിതയാവൂ?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കഥ ഇങ്ങനെ ബാലരമയുടെ കഥ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു അവസാനമില്ല. ഒന്നാം പരാതി വന്നു, രണ്ടാം പരാതിക്കാരി വന്നു, ഇപ്പോഴിതാ മൂന്നാമത്തെ പരാതിക്കാരി എത്തിയിരിക്കുകയാണ്. ഈ പുള്ളിക്കാരി പറഞ്ഞിരിക്കുന്ന പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമെയിലിലൂടെയാണ് പരാതി കൊടുത്തത്. ഈ പരാതി കേട്ടതുമല്ല, പഴുതുകളൊക്കെ അടച്ചിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയി രാഹുൽ മാങ്കൂട്ടത്തെ പൊക്കി. ഇതായിരുന്നു ഇന്നലത്തെ വലിയ രീതിയിലുള്ള ചർച്ച, മീഡിയക്കാർ കൊണ്ട് ആഘോഷിച്ച ഒരു കാര്യം. അതിൽ ഈ പറയുന്ന പരാതിക്കാരി പറഞ്ഞ പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. അതോടൊപ്പം തന്നെ ഈ പരാതിക്കാരി കൊടുത്തിരിക്കുന്ന പരാതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന പരാതിക്കാരിയെ എല്ലാവരും അതിജീവിത എന്നാണ് വിളിക്കുന്നത്. സത്യത്തിൽ ഇവരെ അതിജീവിത എന്നല്ല വിളിക്കേണ്ടത്, അതിജീവിത എന്നല്ല ഇവർക്ക് സംബോധന ചെയ്യേണ്ടത്, ഇവർ പരാതിക്കാരി മാത്രമാണ്. ഈ കോടതി പറയണം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഈ പറയുന്നവരൊരു അതിജീവിതയാണ് എന്ന് കോടതി വിധിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇവരൊരു അതിജീവിതയാണെന്ന്. ഇപ്പൊ ഇവരൊരു പരാതിക്കാരി മാത്രമാണ്. പക്ഷെ മീഡിയക്കാർ ഇവരെ അതിജീവിത എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് ആഘോഷിക്കുന്നത്. ഓക്കെ, ഇവർ കൊടുത്ത പരാതി പറയുന്നത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഇടിച്ചു, തുപ്പി, പീഡിപ്പിച്ചു എന്ന് തുടങ്ങി പല കാര്യങ്ങളാണ് ഇവരിതിനകത്ത് പറയുന്നത്. എന്നാൽ നിങ്ങൾ കാണേണ്ട ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഇവർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് രാഹുൽ പിന്നെ ലവ് ആണ്, ലവ് ലവ്. കാരണം അത്രമാത്രം ഇഷ്ടമുള്ള ഒരാളെയാണ് നമ്മൾ അങ്ങനെ സേവ് ചെയ്ത് വെക്കുക പേരൊക്കെ, അല്ലേ? അങ്ങനെ സേവ് ചെയ്ത് വെക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം ഒരു വട്ടം പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയോട് തന്നെ പിന്നെ ആവശ്യപ്പെടുന്നു ഒരു ഫ്ലാറ്റ് വാങ്ങണമെന്നുള്ള കാര്യവും ഫ്ലാറ്റ് വാങ്ങാൻ സഹായിക്കുന്ന കാര്യവും ഒക്കെ അത് കഴിഞ്ഞുണ്ടാകുന്ന സംഭവങ്ങളാണ്. അത് മാത്രമല്ല, ഈ പുള്ളിക്കാരി പറയുകയാണ് 10,000 രൂപ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് MLA ആയിട്ടുള്ള പുള്ളിക്കാരൻ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി 10,000 രൂപ ഈ പുള്ളിക്കാരിയുടെ നിന്ന് മേടിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും ഒരു ചെരുപ്പ് മേടിക്കാൻ പോലും കഴിയത്തില്ലാത്ത ഒരു MLA ആണോ ഇതെന്നൊക്കെ നമുക്ക് ചിന്തിച്ചു പോകും. എന്തായാലും ഈ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ശിക്ഷ കിട്ടട്ടെ എന്നാണ് നമുക്കും പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന രാഹുലിനെ 14 ദിവസത്തേക്ക് റിമാൻഡിൽ വെച്ചിരിക്കുകയാണ്. ഈ പുള്ളിക്കാരി പറഞ്ഞ പരാതി പ്രകാരം നോക്കുകയാണെങ്കിൽ പീഡിപ്പിച്ചു, അതോടൊപ്പം തന്നെ മുഖത്ത് തുപ്പി ചവിട്ടി എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെ ഈ ഒരു കേസ് ഇപ്പൊ കോടതി പോയിരിക്കുകയാണ്. ആദ്യത്തെ കേസ് എന്തായെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഇത് താൽക്കാലികമായി നിലനിൽക്കത്തില്ലെന്നാണ് അന്ന് പറഞ്ഞത്. രണ്ടാമത്തെ കേസ് എന്തായിരുന്നു? അത് കോടതി സംശയം പ്രകടിപ്പിച്ചു. ഇപ്പൊ ഇതാ മൂന്നാമത്തെ കേസ്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ന്യൂസ് 18ലേക്ക് ഒരു വീട്ടമ്മ വിളിച്ചിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കാര്യം പറയാനുണ്ട്.
ഇതേപോലെ വന്നു എന്ന് പറഞ്ഞു. ഈ ഞായറാഴ്ച വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇയാളെ ഈ രാഹുൽ മാങ്കൂട്ടം ഇവരുടെ കണ്ണു മുന്നിൽ തന്നെ നടപ്പുണ്ടായിരുന്നല്ലോ പാലക്കാടായിട്ട്. അപ്പോഴൊന്നും പിടിക്കാൻ ഫുൾ തെളിവോ. ഇപ്പം ഞാനിപ്പോ ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് കൊടുത്താലും നിമിഷ നേരം കൊണ്ട് ഇപ്പം അടച്ചിരിക്കുന്ന ജയിലിൽ നിന്ന് തീഹാറിലോട്ട് കൊണ്ടുപോകും. ആ ഒരവസ്ഥ ഇപ്പൊ രാഹുലിന് വന്നിരിക്കുന്നത്. എനിക്കിപ്പോ രാഹുലിനെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് പേഴ്സണലായിട്ട് നമുക്ക് ഒരു MLA എന്ന രീതിയിലേ അറിയൂ. പക്ഷെ ഒരാളെ തകർക്കുന്നതിന് ഒരു പരിധിയുണ്ട്. 35 വയസ്സുള്ള ഒരു മനുഷ്യൻ, അതിലും പ്രായം ചെന്ന് 80 90 വയസ്സുള്ളവന്മാർ അപ്പുറത്ത് പെണ്ണുപിടിയുമായിട്ട് ഇരിപ്പുണ്ട്. അവർക്കൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാ. അതുപോലെ തന്നെ ഒരാഴ്ചക്ക് മുമ്പല്ല, ഒരു 2-3 ദിവസത്തിന് മുമ്പ് ഇവിടെ സ്കൂൾ പിള്ളേരുടെ ഒരു വിഷയം വന്ന ഒരു പീഡനം, അതെന്തായി? ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു പിന്നെ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പിന്നെ ഇപ്പോഴത്തെ സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സുരക്ഷകളും കാര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
ആ ആ ആ
എന്തേ ആ കുട്ടിയുടെ കാര്യമാകാത്ത, വാളയാറിന്റെ കാര്യമാകാത്തതിന്? എന്തോരം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ ഇപ്പം നടക്കുന്നു, അതിനൊന്നുമില്ലാത്ത ഇമ്പോർട്ടൻസ് ഈ പെണ്ണ് ഈ അവിഹിതത്തിന് എന്തിനാ? ഇതിന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന അവിഹിതം എന്നാ. ഒരു
അല്ല, സ്ത്രീയെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പറ്റിച്ചെന്നാണ്.
ഞാൻ പറയുന്ന കേട്ടെ, പ്രേക്ഷകരുടെ അഭിപ്രായം അറിയാനല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ എന്റെ അഭിപ്രായം ഒന്ന് പറയട്ടെ.
ശരി ശരി.
ഞാനിപ്പോ ഒരു ഭാര്യയാ. MLA എന്നൊരു വ്യക്തിയോട് ഞാൻ സംസാരിക്കാൻ, എനിക്ക് എന്റെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി ഞാൻ പറയാൻ വേണ്ടി ഞാൻ വിളിക്കുമ്പോൾ അയാൾ പറയും ഒരു റൂം എടുക്ക്, അവിടെ സംസാരിക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി ഒരു റൂം എടുത്തിട്ട് അയാളെ വിളിച്ച് വീട് മുറിക്കകത്ത് കയറ്റുകയാണ് പതിവ്. അതാണ് ചെയ്യേണ്ടത്. അല്ലേ എനിക്ക് വേണ്ടപ്പെട്ട, അല്ലേ എനിക്ക് എന്റെ
പക്ഷെ അത്തരം ഒരു ഘട്ടങ്ങളിലേക്ക് MLA പോകാമോ?
നമ്മൾ ആ ഘട്ടത്തിൽ എന്തിനാ നമ്മൾ കൊണ്ടെത്തിക്കുന്ന ഒരു MLA? അയാളൊരു പുരുഷനാ. നമ്മൾ ആ ഘട്ടത്തിൽ കൊണ്ട് എത്തിക്കേണ്ട അവസ്ഥയില്ല. MLA എന്ന് പറഞ്ഞാലും മനുഷ്യരാ. മനുഷ്യന്റെ സാഹചര്യം ആരായാലും മുതലെടുക്കും. MLA അയാൾ ചെയ്തത് തെറ്റാ, അയാൾ പറയുന്ന ചെയ്തത് ന്യായീകരിക്കുകയൊന്നുമല്ല. പക്ഷെ സ്ത്രീ എന്ന നിലയിൽ നമുക്ക് കുറെ കാര്യങ്ങളുണ്ട്. ഈ പോലീസുകാർ ഇയാളെ പിടിക്കാൻ തുടങ്ങിയ സുകുമാരക്കുറുപ്പിനെ ആയിരുന്നെങ്കിൽ എന്നെ പിടിച്ചു പോയാനല്ലോ. എന്തൊരു ശുഷ്കാന്തി ഈ പിടിക്കാന്. അയാളുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ ഇതാണ് ഏറ്റവും വലിയ സംഭവം. ഇന്ന് നോക്കിയോ, ഈ ചാനലുകൾ മൊത്തം ഇത് വെച്ച് കളിച്ചിട്ട് അമ്പല ആ അയ്യപ്പന്റെ സ്വർണത്തിന്റെ മൊത്തം മൂടും. ഇപ്പൊ ഈ ഒരു വിഷയം കൊണ്ട് അതിനുള്ള പരിപാടി ഇത് ആര്
അല്ല അനീഷ, ഇത് വെച്ച് കളിക്കുകയല്ലേ? ഇതൊരു പ്രധാന വാർത്തയല്ലേ? രാത്രി പോലീസ് കാടിളക്കി വളരെ അതീവ രഹസ്യമായ ഒരു MLA പിടിച്ച് അകത്തിടുമ്പോൾ.
ഇതാണ് പ്രധാന വാർത്ത. ഇതിൽ ഇത്രയും അല്ല ഒരു സ്ത്രീ ഈ സ്ത്രീകൾ മൊത്തം ഒരാളെങ്ങാണ്ടേ ഉള്ളൂ വിവാഹം കഴിക്കാത്ത, ബാക്കി മൊത്തം ഭാര്യമാരാ, മൊത്തം സ്ത്രീകളാ. ഇവരുടെ വിഷയം, ഇവരെ ഇത് പീഡനമാണോ? പീഡനമാണെങ്കിൽ ഓക്കെ, ഇതൊരു ന്യൂസ് ആക്കിക്കോ. ഇത് പീഡനമാണോ? സുപ്രീം കോടതി വരെ ഉഭയകക്ഷി പ്രകാരം കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. ഈ ഇപ്പം വന്ന ഈ ഒരു കേസ്, ഇന്ന് ഈ പിടിച്ച കേസ് വർഷങ്ങൾക്ക് മുമ്പ് അയാള് പിന്നെ കോൺഗ്രസിന്റെ വെറും പാർട്ടി നേതാവായ സമയത്ത് നടന്നൊരു വിഷയമാ. അതിപ്പം കൊണ്ട് ഇത്രയും നാളെ ആ സ്ത്രീ കോമ സ്റ്റേജിലായിരുന്നു, അത് ഓർമ്മയില്ലേ? ഇത്രയും കാനഡ വരെ പോയ ഒരു വ്യക്തിക്ക് ഒരു തന്റേടമില്ലേ ഇതിന് ഉടനെ റിയാക്ട് ചെയ്യാൻ? നമ്മുടെ ഇപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കാലത്ത് ബസ്സിൽ പോയിട്ടുണ്ടോ? ഇപ്പൊ ആരെങ്കിലും ഒന്ന് സ്പർശിച്ചെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങളുടെ പേരും പറഞ്ഞ് കേസ് കൊടുക്കും. സത്യം പറഞ്ഞാൽ പുരുഷന്മാര്, ഞാൻ ഒരു സ്ത്രീയാ എങ്കിലും പറയാ, പുരുഷന്മാര് പേടിക്കേണ്ട സമയങ്ങളാ. ഇന്ന് രാഹുലാണെങ്കിൽ നാളെ വേറെ ആരെങ്കിലും ആയിരിക്കും. എനിക്കൊരു ഭർത്താവുണ്ട്, ആരും കുഞ്ഞുമുണ്ട്. നാളെ അവർക്കൊക്കെ ഉണ്ടാകാം ഇതുപോലെയുള്ള പീഡനം. നോക്കിയെന്നും പറഞ്ഞ് കേസ് കൊടുക്കും. അതാ ഈ വന്ന കാലം.
അപ്പൊ ഞാൻ ശ്രീ അനീഷയോട് ഒരു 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 ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ പറ,
അപ്പൊ ഈ കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഭർത്താവ് എന്താ പറയുന്നത്? ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് എന്താ പറയാനാ? ഭർത്താവ് വീട് ഇവളുമാര് പെടുത്തിയതെന്ന് തന്നെ പറയത്തുള്ളൂ.
ഭർത്താവ് എന്താണ് ജോലി, എന്താ ചെയ്യുന്നത്?
എന്റെ ഭർത്താവ് ഡ്രൈവറാ.
ആ, അപ്പൊ അവരൊക്കെ ആരും ഇതിനെ പിന്താങ്ങുന്നില്ല.
എന്താ ഏതാ ഈ സ്ത്രീകള് ഈ പീഡനം എന്ന് പറഞ്ഞ് ഇത് പീഡനവും അതുപോലെ തന്നെ അതിജീവിതം.
അപ്പോൾ
നിങ്ങൾ എല്ലാത്തിലും അതിജീവിതം അതിജീവിതം എന്ന് പറയുന്ന ഒരു വാക്കെന്ന് പറഞ്ഞാൽ അതുപോലെ മഹത്വമായിട്ടുള്ള വാക്കാ. ഇവിടെ എവിടെയാ ഇവര് പരാതിക്കാരിയാ. ഇത് കോടതി തെളിയിച്ച് രാഹുൽ കുറ്റക്കാരനാന്ന് വിധിക്കുന്നിടം വരെ ഇവര് പരാതിക്കാരിയാ. ഇതിവിടെ അതിജീവിതം എവിടെയാ ഉണ്ടാകുന്നത്? ഇവര് പറഞ്ഞ ഒന്ന് അതിജീവിതം. നാളെ എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് ഞാൻ കള്ളക്കേസ് കൊടുത്താ ഞാൻ അതിജീവിതയാവൂ? ഈ ഒരു വ്യക്തിയുടെ എത്രയോ കള്ളക്കേസ്, എത്രയോ സ്ത്രീ പുരുഷന്മാരുടെ പേര് സ്ത്രീകൾ കൊടുത്തിരിക്കുന്നു. അവരുടെ മാനത്തിനും പുരുഷന്മാരുടെ മാനത്തിനൊന്നും വിലയില്ലേ?
കേട്ടല്ലോ എന്റെ പൊന്നു പ്രേക്ഷകരെ, ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അന്നേരം ഇവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അന്നേരം ഇവർക്ക് ഇഷ്ടമില്ല എങ്കിൽ അതൊന്നും പ്രതികരിക്കാതെ അതെല്ലാം അങ്ങ് ഏറ്റെടുത്തതിന് ശേഷം പിന്നെ ഇവർ വന്ന് പറയുകയാണ് ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, ഞാൻ അതിജീവിതയാണ് എന്ന രീതിയിലാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരുടെ അടുത്ത് പോയ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം, ആ പുള്ളിക്കാരൻ ആരാണ്? ഇവരുടെ അടുത്ത് പോയി ഇവരുടെ സമ്മതത്തോടു കൂടി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം അവരോട് എൻജോയ് ചെയ്ത് കാര്യങ്ങളാണല്ലോ ഇതെല്ലാം, അല്ലാതെ നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതാണല്ലോ വാസ്തവമായിട്ടുള്ള കാര്യം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് കുറ്റക്കാരൻ, ഈ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയൊക്കെ ചെയ്തു. ഒരാൾ വന്ന് നമ്മുടെ അടുത്ത് പറയുമ്പോൾ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണമല്ലോ ഈ കാര്യങ്ങളെല്ലാം, അവൻ ഏത് ഉദ്ദേശം കൊണ്ട് വരുന്നു എന്നുള്ളത്. അപ്പൊ അവനെ നിർത്തേണ്ട രീതിയിൽ നിർത്തണ്ടേ, അല്ലേ? ഇവിടെ ഒരു MLA ആണ് ഈ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ തന്നെയും ഒരു മനുഷ്യനല്ലേ, അവന്റെ അടുത്ത് വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ കാണുമല്ലോ. അപ്പൊ അവനെ നിർത്തേണ്ട അടുത്ത് നിർത്തണം, അല്ലേ? എല്ലായിടത്തും പരാതി പറയാനായിട്ട് സ്ത്രീകൾ പോകുന്നുണ്ടല്ലോ. എല്ലാ സ്ത്രീകളും പോയി ഇതുപോലെ അവൻ വിളിക്കുന്ന അല്ലെങ്കിൽ അവന്റെ വലയിൽ വന്ന് വീഴുകയല്ലല്ലോ. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസുകളുടെ ഒരു നീണ്ട നിര തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ മൂന്നെണ്ണമായി, രണ്ടെണ്ണം നിലനിൽക്കില്ല എന്ന് കോടതി തന്നെ പറയുന്നു. ഇതിപ്പോ മൂന്നാമത്തെയാണ്. ഇനി എത്ര എണ്ണം വരാനിരിക്കുന്നു? സ്വർണ്ണക്കൊള്ളയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന ജട്ടിക്കേസും ഒക്കെ മായ്ക്കാൻ വേണ്ടി ഇതൊക്കെ ഉണ്ടാക്കി വിടുന്നതാണെന്ന് എനിക്ക് അറിയത്തില്ല. മുമ്പ് ഇതുപോലെ സരിതയെ ഒന്ന് ഇറക്കിയിരുന്നു ഇലക്ഷൻ സമയത്ത് ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ. യോ എന്റെ പൊന്നടാവേ, ആ മനുഷ്യനെ കേട്ട് ഉപദ്രവിച്ചത്. ഇപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ പെണ്ണിന്റെ വിഷയത്തിലാണ് ഇപ്പൊ കുടുക്കിയിരിക്കുന്നത്. ഇലക്ഷൻ അടുത്തടുത്ത് വരികയാണല്ലോ. അപ്പൊ വികസനമൊന്നും നമുക്ക് പറയാനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? നമുക്ക് ഇങ്ങനെ ഓരോ പീഡന കേസുകൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മുമ്പ് ഉമ്മൻചാണ്ടിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത ഒരു കഥയായിരുന്നു സരിത.
പിന്നെ ഒടുവിൽ എന്തായി? ഈ പറയുന്ന ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്ന് തെളിഞ്ഞില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്താവുമെന്ന് അറിയത്തില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഓക്കെ, അല്ലാതെ ഇങ്ങനെ ഉഭയസമ്മത പ്രകാരമൊക്കെ കാര്യങ്ങൾ നടത്തിയിട്ട് പിന്നെ പോയി പരാതി കൊടുക്കുക എന്നൊക്കെ പറയുന്നതിനോട് ഒരു യോജിപ്പില്ല. പിന്നെ ഈ പുള്ളിക്കാരി തന്നെ പറയുന്നുണ്ട് 10,000 രൂപ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചെരുപ്പ് മേടിക്കാൻ മേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതിലൊക്കെ എത്രമാത്രം വാസ്തവമുണ്ടെന്നൊക്കെ കോടതി തെളിയിക്കട്ടെ. എന്തായാലും ഈ പറയുന്ന ഈ റിപ്പോർട്ടർ ചാനലില് ഒരു ചെറ്റത്തരം കാണിച്ചത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. സത്യമായിട്ട് അത് കണ്ടപ്പോ തന്നെ ആ ചാനലുകാര്, അതായത് കോടതിയാണ് വിചാരണ ചെയ്യേണ്ടത്, പക്ഷെ ഇവന്മാര് വിചാരണ ചെയ്യുന്ന ഒരു രീതി നിങ്ങൾ കണ്ടു നോക്ക്. പുള്ളിക്കാരന് ഇത് ഈ പറയുന്ന മൊട്ട പുള്ളിക്കാരന് ഒരു ഇതൊക്കെ അങ്ങോട്ട് ഒരു സ്ക്രീനിൽ കാണിച്ചിട്ട് 3 സ്ഥലങ്ങളിൽ അങ്ങോട്ട് എഴുതി വെച്ചു, അതിജീവിത 1, അതിജീവിത 2, അതിജീവിത 3 എന്ന്. എന്നിട്ട് എഴുതിയിരിക്കുകയാണ് വിവാഹ വാഗ്ദാനം, 3 പേരും ടിക്ക്. ഓക്കെ, രണ്ടാമത്തത് ബലാത്സംഗം, അതും ഇങ്ങനെ മൂന്നിടത്തും ടിക്ക്. അത് കഴിഞ്ഞതിന് ശേഷം കുഞ്ഞ് വേണമെന്നുള്ള നിർബന്ധം, മൂന്നിടത്തും ടിക്ക്. അതായത് 3 പേരോട് അത് പറഞ്ഞു എന്നുള്ളതാണ് കാണിച്ചേക്കുന്നത്. പിന്നെ ഭീഷണി, അതും ഇതുപോലെ തന്നെ ടിക്ക് 3 പേർക്കും. പിന്നെ ഗർഭചിത്രത്തിന് നിർബന്ധിക്കൽ, അത് ഒന്നാമത്തതിന് ടിക്ക്, രണ്ടാമത്തെ ആൾക്ക് ഇല്ല, മൂന്നാമത്തെ ആൾക്ക് ടിക്ക്. പിന്നെ സൈബർ ആക്രമണം, ഒന്നാമത്തെ ആൾക്കുണ്ട്, രണ്ടാമത്തെ ആൾക്ക് ഉണ്ട്, മൂന്നാമത്തെ ആൾക്കില്ല. പിന്നെ സാമ്പത്തിക ചൂഷണം, അത് ഒന്നാമത്തെ ആൾക്കില്ല, രണ്ടാമത്തെ ആൾക്ക് ഇല്ല, മൂന്നാമത്തെ ആൾക്ക് ഉണ്ട്. പിന്നെന്തുവായിരുന്നു? ബ്ലാക്ക് മെയിലിംഗ്, ഒന്നാമത്തെ ആൾക്കുണ്ട്, രണ്ടാമത്തെ ആൾക്കുമുണ്ട്, മൂന്നാമത്തെ ആൾക്കുമുണ്ട്. സത്യത്തിൽ പറഞ്ഞാൽ ഈ മൂന്നാമത്തെ ആൾക്ക് ഇല്ലാത്തത് സൈബർ ആക്രമണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. രണ്ടാമത്തെ ആൾക്ക് ഇല്ലാത്തത് ഗർഭചിത്രത്തിന് നിർബന്ധിക്കലും പിന്നെ സാമ്പത്തിക ചൂഷണവും ഇല്ല. ഒന്നാമത്തെ ആൾക്ക് ഒറ്റ ഒരെണ്ണം അതേ ഇല്ലാത്ത ഉള്ളൂ, ഏതാണ്? സാമ്പത്തിക ചൂഷണം, ബാക്കിയെല്ലാം ഉണ്ട്. ഇതാണ് ഈ പറയുന്ന മൊട്ട കാണിച്ച ഒരു രീതി. അതായത് സ്ക്രീനിൽ വെച്ച് കാണിച്ചു കൊടുക്കുകയാണ്. പണ്ട് റൂട്ട് മാപ്പ് ഉണ്ടാക്കിയ പോലെ തന്നെയാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ റൂട്ട് മാപ്പ് ഉണ്ടാക്കി വെച്ച് ജനങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ പറയുന്ന കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കിക്കേ. അത് കേൾക്കേണ്ട കാര്യം തന്നെയാണ്, അതൊന്ന് കേട്ടു നോക്ക്.
എങ്ങനെയാണ് ഈ കേസിനെ എങ്ങനെയാണ് കാണുന്നത്?
എന്തോ ഹൈക്കോടതിയിൽ നിന്ന് അറസ്റ്റ് തടഞ്ഞുകൊണ്ടൊരു ഓർഡർ ഇല്ലേ? പിന്നെ മറ്റേ കേസിന് ആന്റിസിപ്പേറ്ററി ബെയിലില്ലേ? അപ്പം കണ്ടീഷൻസ് അല്ലേ ഉള്ളതല്ലേ? അപ്പോൾ why should കേസ് എന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്?
ഇത് പുതിയ കേസാണല്ലോ, പുതിയ പരാതി.
What is the purpose of this arrest? ജയിലിലിടാനോ? Is it for the investigation?
അപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ എപ്പോഴാണ് പരിഗണിക്കുന്നത് പറഞ്ഞു?
അത് ആഫ്റ്റർ 2 വീക്സ് എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ. രണ്ട് പെറ്റീഷൻസും പോസ്റ്റ് ചെയ്തിട്ടില്ലേ?
പോലീസിന്റെ ഈ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
എന്തോ?
പോലീസിന്റെ ഈ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
They are doing it out of their duty. അല്ലാതെ നമ്മളെന്താ പറയാ അതിനെ പറ്റി? Whatever we have to argue, we'll argue in the court.
ഒരു അൺനെസസറി അറസ്റ്റ് അല്ലേ? രാത്രി 12 മണിക്ക് ഇയാൾ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഈ ഒന്ന്, ഇയാൾ സിറ്റിംഗ് MLA, രണ്ട്, ഹൈക്കോടതിയിൽ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്, മൂന്ന്, വേറൊരു കേസിനകത്ത് ബെയിൽ കിട്ടിയിട്ടുണ്ട്, അതിനകത്ത് പോലീസിന്റെ അടുത്ത് ഹാജരാവാനായിട്ട് ഡയറക്ഷൻസ് ഉണ്ട്. പിന്നെ അതിനെ അറസ്റ്റ് ചെയ്യുന്നത്? He need only be directed to appear before the police. പോരെ? മൂന്നാമത്തെ കേസിന്, മൂന്നാമത്തെ നാലാമത്തെ ഇനി 10 കേസ് വന്നാലും he can be directed to appear. എന്നിട്ട് അപ്പിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ you can get the other bail cancel. രണ്ട് കേസിലും ബെയിൽ തെറിക്കത്തില്ലേ? I don't understand. പിന്നെ വേറെ കാര്യമുണ്ട്, ഇപ്പം മീഡിയ അറ്റൻഷൻ ആയില്ലേ? അത്
ഇതിപ്പോ അഭിഭാഷകനെ പോലും കാണാനെന്നില്ല പറഞ്ഞിട്ട് സമ്മതിച്ചില്ലെന്നുള്ള ഒരു ആരോപണമുണ്ടല്ലോ.
അതിലൊന്നും ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല. We'll argue in the court. നാളെ it will be considered by the magistrate. They are asking for a custody. അത് കഴിയട്ടെ, കഴിയട്ടെ. Because ഒരു arrest or remand is not the end of the road. എന്തെല്ലാം കാര്യങ്ങളുണ്ട് ഒരു കേസിനകത്ത്.
ഈ
So many things are there.
Remand നൽകിക്കൊണ്ടുള്ള കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഒന്നുമില്ല, ordinary remand. What is there in that? Non bailable cognizable offence. Magistrate cannot grant bail in this case. Sessions of Therefore, she posted the bail application for hearing tomorrow.
എന്താണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്?
So, and our charge magistrate ആണ്.
sir, എന്താണ് police?
Tomorrow the jurisdictional magistrate will hear the bail application.
അല്ല, ഈ അറസ്റ്റിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് പറയുന്നതിന്റെ കാരണം എന്താണ്?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കേസിനകത്ത് ബെയിൽ കിട്ടിയിട്ടുണ്ട്, anticipatory bail regarding the Bangalore case. Okay, the other one അവിടെ ബെയിൽ ഡിനൈ ചെയ്തു ട്രിവാൻഡ്രം സെഷൻസ് കോർട്ടിൽ. അത് ഹൈക്കോർട്ടിൽ അത് അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ബെയിൽ കിട്ടിയ കേസിനകത്തും അറസ്റ്റ് തടഞ്ഞ കേസിനകത്ത് he's under the jurisdiction, the supervision of the police. അപ്പൊ മറ്റേതിനകത്ത് കണ്ടീഷൻസ് ഉണ്ട്. ഏത്? പോലീസിന് മുമ്പ് ഹാജരാവണമെന്നുള്ള കണ്ടീഷൻസ് ഉണ്ട്. He has already given several messages to the DYSP as well as to Poonkuzhali, the DIG, that please specify the time and place, I will come and appear. And Poonkuzhali has replied stating that we will inform you. I have the mobile shots with me.
പക്ഷെ ഇതൊരു മൂന്നാമത്തെ കേസല്ലേ, മറ്റു സ്വഭാവമുള്ള ഒരു പരാതിയല്ലേ?
Ah, let it be the third case or the fourth case or the 100th case. He can be asked to appear. If he does not appear, get the other two bail cancelled.
മറ്റു രണ്ട് കേസുകളില്ലാതെ ഈ കേസുകളിൽ, മറ്റു രണ്ട് കേസുകളില്ലാതെ ഈ കേസുകളിൽ,
അതുപോരെ? അതുപോരെ? അപ്പൊ പിന്നെ മൂന്ന് കേസിനകത്ത് അത് പോകത്തില്ലേ?
മറ്റു രണ്ട് കേസുകളില്ലാതെ സാമ്പത്തിക ചൂഷണത്തിന്റെ ഒരു പരാതി കൂടി ഈ ഒരു കേസിലുണ്ട് എന്ന് ഈ മൂന്നാമത്തെ കേസിൽ പരാതിക്കാർ പറയുന്നത് സാമ്പത്തികമായി തന്നെ തന്നെ ചൂഷണം ചെയ്തു എന്ന്
അതല്ലേ സാധാരണ ചെയ്യാ. ഏത് കേസിനകത്താ എന്നാര് പറയുന്നു? I don't know. ഞാൻ I have not study the records കഴിയുക.
FIR copy കണ്ടോ താങ്കൾ? കണ്ടോ?
I got the copy of the remand report. ഞാൻ വായിച്ചു നോക്കിയില്ലേ ശരിക്കും. Let me
എന്തായാലും ഇതൊരു ട്രാപ്പാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുകൊണ്ടൊന്നും തീരത്തില്ല, ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ പറയുന്ന പരാതിക്കാരികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. ഞാൻ അതിജീവിത എന്ന് ഇതിനെ വിളിക്കില്ല, കാരണം ഇതൊന്നും അതിജീവിത ആയിട്ടില്ല. കാരണം അത് ഈ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ചെയ്തിട്ട് ഇതെല്ലാം അതിജീവിതയാകുന്നത് എങ്ങനെയാണ്? ഇത് കോടതി വിധിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം അതിജീവിതയാണോ ആണോ അല്ലയോ എന്നുള്ളത്. ഇപ്പൊ അവർ പരാതിക്കാരി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതിക്കാരി പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം കഴമ്പുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കോടതി വിധിക്കണം. അതായത് രണ്ട് കേസും നമുക്കറിയാമല്ലോ, ഇതും കോടതി പറയട്ടെ, ഇന്നോ നാളെയോ പറയാം. അതിനിപ്പുറമേ മീഡിയക്കാർ കൊണ്ടുവന്ന് വെച്ചങ്ങോട്ട് വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്.
എന്തായാലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ ആരോ ഭയക്കുന്നുണ്ട്. ഇല്ല എങ്കിൽ ഇദ്ദേഹത്തിന്റെ തകർക്കാൻ വേണ്ടി അവരുടെ പാർട്ടിക്കുള്ളിലുള്ളവരോ അല്ലെങ്കിൽ പുറത്തുള്ളവരോ ആരോ നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും ഇനിയും എന്താകും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി എന്ന് ഓർത്തു കഴിഞ്ഞാൽ വലിയ രീതിയിൽ കഷ്ടമായിരിക്കും. പക്ഷെങ്കിൽ ഒരു കാര്യമുണ്ട്, എല്ലാ കേസിലും അദ്ദേഹം നിരപരാധിയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ജനങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുന്ന രീതി വേറെ രീതിയായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ കോഴിയെന്നും അത് ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ മുമ്പിൽ ജനങ്ങൾ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെ ഏറ്റെടുക്കും എന്നുള്ളതൊക്കെ അന്നേരം നമുക്കറിയാൻ പറ്റും. കള്ളക്കേസാണെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ചാൽ കിട്ടത്തില്ലല്ലോ, അതുകൂടെ ഒന്ന് ഓർക്കണം. അപ്പം നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റ് ആൻഡ് കമന്റ്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.